സെർബിയൻ ടൈപ്പ് ബ്രീഡിംഗ് എന്ന് പറഞ്ഞു. ഈ കാണുന്ന പപ്പീസിനെ കണ്ടോ, ജസ്റ്റ് 90 ഡേയ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. നമ്മുടെ ജിഞ്ചിസ്ഖാന്റെ പപ്പീസാണ്. ഇതാണ് നമ്മുടെ ടോം ഫോർഡ് കെനലിന്റെ അകവശം. കേജിന്റെ ഒക്കെ സൈസ് കാണുമ്പോൾ തന്നെ കാണാം എന്തോ വലിയ സൈസ്. ഓരോ 3 കോടിയിലടുത്ത് രൂപ ചെലവാക്കിയാണ് ഈ ഒരു കെനൽ നിർമ്മിച്ചിരിക്കുന്നത്. അതായത് ഫുൾ ലാൻഡ് അല്ലാതെ കെനൽ സെറ്റപ്പ് എല്ലാം ചേർത്ത്, ഇൻഫ്രാസ്ട്രക്ചർ എല്ലാം ചേർത്തിട്ട് ഒരു കോസ്റ്റാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രോജനീസ്, നമ്മുടെ കെനലിലെ ഒരു ബ്രീഡിംഗ് സ്റ്റൈൽ, അല്ലെ എങ്ങനെയാണ് നമ്മളൊരു ബ്രീഡിംഗ് എങ്ങനെ ആയിരിക്കും, അതിനെല്ലാം പറ്റിയൊരു സാധനമാണ്. അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ നമ്മൾ എടുത്തേക്കുന്നത്. അത്രയ്ക്ക് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ബ്ലഡ് ലൈൻസ് ഉള്ള ഫീമെയിൽസ് ആണ് നമ്മുടെ കെനലുള്ളത്. അറിയാം, വേൾഡ് ഫേമസ് ആയിട്ടുള്ള ഡയബിളോ അതുപോലെ ഡോക്ടർ, അതുപോലെ തന്നെ എമിനം, ഇത് മൂന്ന് പേരിനെ, ഇവരുടെ മൂന്ന് പപ്പീസിനെ സ്വന്തമാക്കാനാണ് ലോകത്തിലുള്ള എല്ലാവരും ആഗ്രഹിക്കുന്നത്. കേരളത്തിൽ നിന്നൊരു ഇന്റർനാഷണൽ ലെവൽ കെനൽ, ഇന്ത്യയിലെ തന്നെ ടോപ്പ് കെനലിൽ ഒന്നായ ടോം ഫോർഡ് കെനലിന്റെ മുൻപിലാണ് ഞാൻ നിൽക്കുന്നത്. നമ്മുടെ ബിബിൻ എന്ന് പറയുന്ന ചേട്ടന്റെ കെനലാണിത്. ഏകദേശം ഒരു 3 കോടിയിലടുത്ത് രൂപ ചെലവാക്കിയാണ് ഈ ഒരു കെനൽ നിർമ്മിച്ചിരിക്കുന്നത്. അതായത് ഫുൾ ലാൻഡ് അല്ലാതെ കെനൽ സെറ്റപ്പ് എല്ലാം ചേർത്ത്, ഇൻഫ്രാസ്ട്രക്ചർ എല്ലാം ചേർത്തിട്ട് ഒരു കോസ്റ്റാണ് പറയുന്നത്. ഇന്റർനാഷണൽ ലെവൽ കെനലിന് പറയാനൊരു കാര്യമുണ്ട്. ഇവിടുത്തെ കെനലിന്റെ കൺസ്ട്രക്ഷൻ, അതായത് ഇൻഫ്രാസ്ട്രക്ചർ ആയാലും ഇവിടെയുള്ള ഡോഗ്സ് ആയാലും തന്നെ എല്ലാം സെർബിയൻ ടൈപ്പ്, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കൂടുതലും കണ്ടുള്ള ടിമിറ്റോർ ടൈപ്പ് എന്നൊക്കെ പറയില്ല, ആ ഒരു സ്റ്റാൻഡേർഡിലുള്ള ഡോഗ്സും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിൽ ഒരു കെനലോനും ഇല്ലാത്തൊരു കാര്യമാണ്. നമ്മുടെ കേരള പൊല്യൂഷൻ കൺട്രോൾ ബോർഡ്സിന്റെ ലൈസൻസോട് പ്രവർത്തിക്കുന്ന ഏക കെനൽ നമ്മുടെ ഈ ഒരു ടോം ഫോർഡ് കെനലാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയ്ക്ക് നമ്മൾ ടോം ഫോർഡ് കെനലിലെ ഡോഗ്സിനെ അതുപോലെ തന്നെ കേജ് സെറ്റപ്പും ഫുൾ കാര്യങ്ങൾ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങളൊന്ന് കാണാം. നമ്മൾ ഈ കാണുന്നതാണ് ടോം ഫോർഡ് കെനലിന്റെ കേജ് സെറ്റപ്പ്. കാണുമ്പോൾ നമുക്ക് വലിയൊരു വീട്, ഇത് എനിക്ക് തോന്നുന്നു നിലവിൽ ഇത് 2300 സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു കേജാണ്, നീളത്തിലാണ് ചെയ്തിരിക്കുന്നത്. ഇത് ഇനിഷ്യൽ സ്റ്റേജ് ആണ് കേട്ടോ. അപ്പോൾ ഇത് കംപ്ലീറ്റ് ഒക്കെ ആയാലും എനിക്ക് തോന്നുന്നു ഒരു 6 to 10 മന്ത്സിൽ ഇത് ഫുൾ കംപ്ലീറ്റ് ആകും. കാരണം ഇവിടെ കുറേ ട്രാക്ക്, റണ്ണിങ് ട്രാക്ക്, അതുപോലെ തന്നെ പ്ലേ ഗ്രൗണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങൾ വരാനുണ്ട്. ഏകദേശം കംപ്ലീറ്റ് ആകുമ്പോൾ ഒരു മോർ ദാൻ 6000 സ്ക്വയർ ഫീറ്റിൽ വരുന്നുണ്ട്. അപ്പോൾ തന്നെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്തു നമ്മുടെ ഇവിടുത്തെ ഒരു കൺസ്ട്രക്ഷൻ കോസ്റ്റ് എത്ര ആവുന്നുള്ള കാര്യം. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ ഇത്രയും വലിയൊരു തുകയൊക്കെ നമ്മൾ പറഞ്ഞേക്കുന്നത്. ഇപ്പോൾ 2300 സ്ക്വയർ ഫീറ്റ് ഇത് ചെയ്യാൻ തന്നെ നമുക്ക് അറൗണ്ട് 50 ലാക്സ് എബോവ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ നിലവിൽ നമ്മുടെ ടോം ഫോർഡ് കെനൽസിലെ ഡോഗ്സ്, ഇമ്പോർട്ട് ഡോഗ്സ് ഉണ്ട്, അതിന്റെ മെയിൽസ് ഫീമെയിൽസ് എല്ലാം തന്നെ ഉണ്ട്, അതിന്റെ പപ്പീസ് ഉണ്ട്. പിന്നെ അത് കൂടാതെ നമ്മുടെ കേരളത്തിലുള്ള ആർക്കും ഏത് പെറ്റ് ഓണേഴ്സിനും ഹെൽപ്പ് ചെയ്യുന്ന രീതിയിലുള്ളൊരു ഫെസിലിറ്റി നമ്മളെ കൊടുത്തിട്ടുണ്ട്. അതായത് ബോർഡിംഗ് ഫെസിലിറ്റി. ഇപ്പോൾ നമുക്കറിയാം നമ്മുടെ നാട്ടിലുള്ള നല്ല പെറ്റ് ഓണേഴ്സ് അവർക്കൊക്കെ വലിയൊരു പ്രശ്നമായിട്ട് പല സമയത്തും പറഞ്ഞു കേട്ടുള്ള കാര്യമാണ് ഈ ഒരു ബോർഡിങ്ങിന്റെ കാര്യം. കാരണം ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ വെക്കേഷൻ ടൈം ഒക്കെയാണ്, അല്ലാന്നുണ്ടെങ്കിൽ വേറെ എവിടെയൊക്കെ പോകുമ്പോൾ അവരുടെ ഡോഗ്സിനെ, പെറ്റിനെ ലക്ഷങ്ങളല്ലേ ആയിരങ്ങൾ കൊടുത്ത് വാങ്ങിച്ച് ഡോഗ്സിനെ ഒരു സേഫായിട്ടൊരു സ്ഥലത്ത് ഏൽപ്പിക്കണം. അപ്പോൾ അതിനുള്ള ഫെസിലിറ്റി നമ്മുടെ ഈ ഒരു ടോം ഫോർഡ് കെനലുണ്ട്. അപ്പോൾ അത് ആ ഒരു കാര്യം ഇതിന്റെ കൂട്ടത്തിൽ പറയുകയാണ്. അപ്പോൾ അതിലെല്ലാം ചേർത്തിട്ട് വളരെ മനോഹരമായ രീതിയിലാണ് ഈ ഒരു കെനൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി അകത്തുള്ള കാര്യങ്ങൾ കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ കേജിന്റെ അകവശത്തോട്ട് പോകുന്ന വഴി. ലെഫ്റ്റിലോട്ടും പോകാം, റൈറ്റിലോട്ടും പോകാം. അപ്പോൾ നമ്മൾ ഈ ഒരു സെക്ഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ കെനലിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് മെയിൽസ്, അതായത് വേൾഡ് ഫേമസ് രണ്ട് മെയിൽസ് ഉണ്ട്, അവരെ കാണിക്കാം. അവർ രണ്ടുപേരും ഈ സൈഡിലാണ്. അപ്പോൾ അവർക്ക് വേണ്ടി സെപ്പറേറ്റ് ഫെസിലിറ്റി നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ ഇവിടാണ് ശരിക്കും ഈ ഒരു കെനലിലെ മെയിൽസിനെക്കാട്ടി കൂടുതൽ ഇതിന്റെ ഓണർ ഇമ്പോർട്ടൻസ് കൊടുത്തേക്കുന്നത് ഇവിടുത്തെ ഫീമെയിൽസിനാണ്. കാരണം വേൾഡിലെ ഏറ്റവും നല്ല ബ്ലഡ് ലൈൻസ് ഉള്ള ഫീമെയിൽസ് ആണ് ഉള്ളത്. കാരണം എല്ലാവരും ആഗ്രഹിക്കുന്ന ഇതുപോലുള്ള ഫീമെയിൽസിനെ കീപ്പ് ചെയ്യാൻ, അല്ലെങ്കിൽ ഇവരുടെ കുട്ടികളെ വാങ്ങിക്കാനാണ്. അതുപോലുള്ള ഫീമെയിൽസ് ആണ് നമ്മളിവിടെ കീപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോകാൻ നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ടോം ഫോർഡ് കെനലിന്റെ അകവശം. നമ്മുടെ ഫീമെയിൽസിനെ അതുപോലെ തന്നെ ബോർഡിങ്ങിന് വരുന്ന ഡോഗ്സിനെ എല്ലാം കീപ്പ് ചെയ്യുന്ന സെക്ഷൻ ഇതാണ്. ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് നമ്മുടെ ലിറ്റർ റൂമും അതുപോലെ തന്നെ നമ്മുടെ മെയിൽസിനെ എല്ലാം കീപ്പ് ചെയ്യുന്ന സ്ഥലം. കണ്ടോ, ഫുള്ള് ടൈലും കാര്യങ്ങളൊക്കെ ഇട്ട് സെറ്റ് ചെയ്തേക്കുവാണ്. ഈ രണ്ട് സൈഡിലും കേജും കാര്യങ്ങളൊക്കെയാണ്. കേജിന്റെ ഒക്കെ സൈസ് കാണുമ്പോൾ തന്നെ കണ്ടോ, എന്തോ വലിയ സൈസ് ഓരോ ഡോഗ്സിന് വേണ്ടി അവർ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ കേജസിന്റെ ആഘോഷത്തായാലും അതുപോലെ നല്ല റഫായിട്ടുള്ള ടൈൽ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന്റെ കൂടെ തന്നെ ഇവർ ഈ തടിയുടെ ഇങ്ങനെ പൊടിയുണ്ടല്ലോ, അറക്കപ്പൊടിയല്ല, അല്ലാതെ നല്ല ചെറിയ പൊടികളും കാര്യങ്ങളും ഇട്ടിട്ടുണ്ട്. കാരണം നല്ല ഗ്രിപ്പ് കിട്ടാനും അതുപോലെ തന്നെ ഇതിനകത്ത് എന്തെങ്കിലും യൂറിൻ അങ്ങനെ എന്തെങ്കിലും പാസ് ആവണമെങ്കിൽ അതെല്ലാം അബ്സോർബ് ചെയ്തെടുക്കും. കാരണം അത്രയ്ക്ക് നീറ്റായിട്ടാണ് ഡോഗ്സിനെ ഇവർ കീപ്പ് ചെയ്യുന്നത്. അതുപോലെ തന്നെ രണ്ട് സ്റ്റാഫ് എപ്പോഴും ഇവിടെ തന്നെ ഉണ്ട്. അവരാണ് ഈ ഫുൾ ഡോഗ്സിന്റെ കാര്യങ്ങൾ എല്ലാം തന്നെ നോക്കുന്നത്. ഫുൾ നോക്കിയാൽ ഫുൾ ടൈം ഈ ഫാനും കാര്യങ്ങളും AC എല്ലാം തന്നെ ഓൺ ആയിരിക്കും. കാരണം ഡോഗ്സിനെ അറിയാം, ഏറ്റവും നല്ല ക്ലൈമറ്റിൽ ഏറ്റവും നല്ല രീതിയിൽ വളർന്നു വരാൻ ആ ഒരു ഫെസിലിറ്റിയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. AC, അതുപോലെ തന്നെ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള കേജസ്, അതുപോലെ തന്നെ നല്ല നീറ്റായിട്ടുള്ള ഫ്ലോറും കാര്യങ്ങളും എല്ലാം തന്നെ പക്ക. നിങ്ങൾ വന്ന് നേരിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. വെറുതെ അല്ല ഈ പൊല്യൂഷൻ ബോർഡ് ഇത്രയും ലൈസൻസ്, ഈ പൊല്യൂഷൻ കൺട്രോളിന്റെ ലൈസൻസ് കിട്ടിയാൽ നമുക്ക് അന്നേരം മനസ്സിലാവും. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ സെക്ഷൻ നമ്മുടെ മെയിൽ ഡോഗ്സിന്റെ സെക്ഷൻ, അതുപോലെ തന്നെ നമ്മുടെ ലിറ്റർ ആവാൻ പോകുന്ന നമ്മുടെ ഫീമെയിൽസിനെ ഈ ഒരു സെക്ഷനകത്താണ് ഇടുന്നത്. അതേപോലെ തന്നെ അതിനെക്കാട്ടി ഇച്ചിരൂടെ സൈസ് കൂടിയ കേജസും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു സെക്ഷൻ. അപ്പോൾ നമ്മുടെ കെനലിലെ ടോപ്പ് താരങ്ങൾ ഇവിടെ രണ്ടുപേരുണ്ട്, നമ്മുടെ ജിഞ്ചിസ് ഖാനും അതുപോലെ തന്നെ നമ്മുടെ സാംബോ ടിമിറ്റോർ. അപ്പോൾ രണ്ടുപേരെ നമ്മൾ ഇറങ്ങി കാണാം. അതുപോലെ തന്നെ അതിനെക്കാട്ടിലൊക്കെ വലിയ താരങ്ങൾ ഫീമെയിൽസ് ആണ്, അവരെ നമ്മൾ ഇറങ്ങി കാണാം. കാരണം മെയിൽസിനെ ഡൊമിനേറ്റ് ചെയ്യുന്ന ടൈപ്പിലുള്ള ഫീമെയിൽസിന്റെ കളക്ഷനാണ് ഈ ഒരു കെനലിൽ ഒരുക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ അവരെല്ലാം നമുക്ക് പറ്റുന്നത്രയും, അതായത് കാരണം കുറേ ഡോഗ്സ് കൺസീവായിട്ട് നിൽപ്പുണ്ട്, അവരെ നമുക്ക് ഇറങ്ങി കാണാൻ പറ്റില്ല. കുറച്ച് പേര് ലിറ്റർ കഴിഞ്ഞിട്ട് കിടപ്പുണ്ട്, അവരെ ഇറങ്ങി കാണിക്കാൻ പറ്റത്തില്ല. പിന്നെ കുറച്ച് പപ്പീസ് ഉണ്ട്, അവരെല്ലാം നമുക്ക് കാണിക്കാവുന്നതാണ്. നമ്മുടെ ടോം ഫോർഡ് കെനലിൽ മെയിനായിട്ട് രണ്ട് മെയിൽ ഡോഗ്സ് ആണുള്ളത്. അതിൽ ആദ്യത്തെ മെയിലാണ് ഈ കാണുന്നത് നമ്മുടെ ജിഞ്ചിസ് ഖാൻ. ഇവനെപ്പറ്റി പറയാനാണെങ്കിൽ വാക്കുകളില്ല. റോഡ് വീലറുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാവർക്കും അറിയാവുന്നൊരു പേരാണ് നമ്മുടെ ഈ ജിഞ്ചിസ് ഖാൻ. അതുപോലെ തന്നെ ഇവൻ്റെ അച്ഛൻ ഡോക്ടർ ടിമിറ്റോർ വേൾഡ് ഫേമസ് ആണ്. ഡോക്ടർ ടിമിറ്റോറിൻ്റെ തന്നെ ഏറ്റവും ബെസ്റ്റ് പ്രൊഡ്യൂസ് ആയിട്ടുള്ള സൺ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുത്തരം നമ്മുടെ ഈ കാണുന്ന ജിഞ്ചിസ് ഖാനാണ്. അപ്പോൾ നമ്മുടെ ലോകത്തിലെ ഒട്ടുമിക്ക എല്ലാ രാജ്യത്തും ഇവൻ്റെ പ്രോജനീസ് പോയിട്ടുണ്ട്. നമ്മുടെ ഇന്ത്യയിലുണ്ട്, അതുപോലെ തന്നെ ഗൾഫ് കൺട്രീസിലുണ്ട്, സെർബിയയിലുണ്ട്, അതുപോലെ തന്നെ US-ലെല്ലാം തന്നെയുണ്ട്. അത്രയ്ക്ക് ഫേമസ് ആയിട്ടുള്ള മെയിലാണ്. അതുപോലെ തന്നെ സൈസും ഉണ്ടായാലും, കാരണം ഇപ്പോൾ ഞാൻ ഇവനെ പിടിച്ചിരിക്കുകയാണ്. നമുക്ക് റോഡ് വീലറിൻ്റെ ഒരു സൈസ് നിങ്ങൾക്ക് നേരിട്ട് കാണുമ്പോൾ മനസ്സിലാവും. എനിക്കൊന്ന് ഒരു 69-70 ആ സെൻറ്റിമീറ്റർ ഹൈറ്റിൽ നിൽക്കുന്ന ഒരു ഹ്യൂജ് ഹെവി സൈസുള്ള മെയിൽ ഡോഗാണ് ഈ കാണുന്നത്. നമ്മുടെ കെനലിൻ്റെ ഒരു ബാക്ക് ബോൺ എന്ന് പറയാൻ തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. നമ്മുടെ ജിഞ്ചിസ് ഖാൻ അത്രയ്ക്ക് ഹെവിയാണ്. നിങ്ങൾ വീഡിയോയ്ക്ക് അത് കാണുമ്പോൾ എത്രത്തോളം സൈസ് മനസ്സിലാവുന്ന കാര്യം എനിക്കറിയത്തില്ല. ഹ്യൂജ് മെയിൽ, ഹ്യൂജ് മെയിൽ, പറയാൻ വാക്കുകളില്ല.
ധാരാളം ഫാൻസ് ഉള്ളൊരു ഡോഗാണ് ഈ കാണുന്ന ഡോക്ടർ ടിമിറ്റോറിൻ്റെ ഈ ഒരു സൺ നമ്മുടെ ജിഞ്ചിസ് ഖാൻ. നമ്മുടെ ടോം ഫോർഡ് കെനലിൽ ഇപ്പോൾ ഇവനുണ്ട്. നമ്മുടെ ടോം ഫോർഡിലെ രണ്ടാമത്തെ മെയിൽ സാംബോ ടിമിറ്റോർ. ഇവനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു ഫുൾ ടിമിറ്റോർ ഡോഗാണ്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ഒരു ടിമിറ്റോർ ടൈപ്പ് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ഡോഗ്സിൻ്റെ ഫേസ് വരും. ആ ഒരു ടൈപ്പാണ് ഇവൻ്റെ ഹെഡും അതുപോലെ തന്നെ ആ ഒരു പഞ്ചും കാര്യങ്ങളെല്ലാം തന്നെ വരുന്നത്. നമ്മുടെ റെമോ ടിമിറ്റോറിൻ്റെ അതുപോലെ തന്നെ സേഗ ടിമിറ്റോറിൻ്റെയും സണ്ണാണ്. നമ്മുടെ ടിമിറ്റോറിൽ തന്നെ ബെസ്റ്റ് ഡോഗ് എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. നമ്മൾ ടോം ഫോർഡ് കെനലിലെ മെയിൽസിനെ പരിചയപ്പെട്ടു. അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ ഫീമെയിൽസിനാണ്. നമുക്കറിയാം ഒരു കെനലിലെ ഒരു പ്രോജനീസ് എന്ന് പറയുമ്പോൾ അവിടുത്തെ മെയിൽസ് അതുപോലെ തന്നെ അതിൻ്റെ ഫീമെയിൽ സൈഡും ഭയങ്കര സ്ട്രോങ് ആയിരിക്കണം. അത്രയ്ക്ക് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ബ്ലഡ് ലൈൻസ് ഉള്ള ഫീമെയിൽസ് ആണ് നമ്മുടെ കെനലുള്ളത്. അറിയാം വേൾഡ് ഫേമസ് ആയിട്ടുള്ള ഡയബിളോ അതുപോലെ ഡോക്ടർ അതുപോലെ തന്നെ എമിനം, ഇത് മൂന്ന് പേരിനെ ഇവരുടെ മൂന്ന് പപ്പീസിനെ സ്വന്തമാക്കാനാണ് ലോകത്തിലുള്ള എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പപ്പീസാണ് നമ്മുടെ കയ്യിലുള്ളത്. അതായത് നമ്മുടെ ഈ കാണുന്ന ലീപ്പ നമ്മുടെ ഡോക്ടറിൻ്റെ ഡോക്ടറാണ്. അതുപോലെ നമ്മുടെ വിക്ടറി നമ്മുടെ ഡയബിളോടെ ഡോക്ടറാണ്. അപ്പോൾ ഇവർ രണ്ടുമാണ് നമ്മുടെ കെനൽ മെയിനായിട്ടുള്ള ഫീമെയിൽസ്. അതുപോലെ നമ്മുടെ ലീപ്പെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സെർബിയയിലെല്ലാം തന്നെ ഭയങ്കര ഫേമസ് ആണ്. കാരണം ഹെക്ടർ എന്ന് പറഞ്ഞൊരു ഡോഗുണ്ട്, അപ്പോൾ അതിൻ്റെ ഗ്രാൻഡ് മദറാണ് ഈ കാണുന്ന നമ്മുടെ ലീപ്പ. അപ്പോൾ ഇവർ രണ്ടുപേരും നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇവരുടെ എല്ലാം പപ്പീസ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ കിഡിലൻ ഡോഗ്സ്, അതായത് ഇമ്പോർട്ട്, അതായത് സെർബിയൻ ടൈപ്പ് ബ്രീഡിംഗ് എന്ന് ഞാൻ ആദ്യം പറഞ്ഞായിരുന്നു. അതിനുവേണ്ടിയാണ് ഇതുപോലുള്ള ഡോഗ്സിനെ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. രണ്ടും ഹെവി കണ്ടോ, കാണുമ്പോൾ ഇത് ഫീമെയിൽസ് ആണ് കേട്ടോ, കൈ നിൽക്കുന്നില്ല. മെയിൽസിനെക്കാട്ടി ഹെവി ആയിട്ടുള്ള ഫീമെയിൽസ്. നമ്മുടെ ടോം ഫീൽഡിലെ അടുത്തൊരു ഫീമെയിലാണ്. നമ്മൾ ആദ്യം പറഞ്ഞ ലെജൻസിൻ്റെ ഡോട്ടേഴ്സ് ആണ് ഇവിടെ ഉള്ളത്. അതിൽ എമിനോ എന്ന് പറഞ്ഞൊരു ഡോഗിൻ്റെ ഡോട്ടറാണ് ഈ കാണുന്നത് നമ്മുടെ ജെസ്സി. ആളെ ഇപ്പോൾ നമ്മൾ ക്രോസ് ചെയ്തിട്ടേക്കുവാണ്. അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണമൊക്കെയാണ്, നമ്മൾ കൺസീവ് ഉറപ്പിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസമാണ് നമ്മൾ ക്രോസ് ചെയ്തത്. അപ്പോൾ നമ്മളൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമ്മുടെ കെനലിലെ ഒരു ഫീമെയിലാണ് ഈ കാണുന്ന ജെസ്സി, നമ്മുടെ എമിനത്തിൻ്റെ. കാരണം ആദ്യം തന്നെ പറയുന്നത് ഡയാബ്ലോ, അതുപോലെ തന്നെ ഡോക്ടർ, അതുപോലെ തന്നെ നമ്മുടെ എമിനം, ഇതിൻ്റെയൊക്കെ ഡോഗ്സിനെ സ്വന്തമാക്കാനാണ് ഈ റോഡ് വില്ലർ ഇഷ്ടപ്പെടുന്ന അവർക്കെല്ലാം ആഗ്രഹം. അപ്പോൾ ആ ഒരു ഡോഗ്സ് എല്ലാം നമ്മുടെ കയ്യിലുണ്ട്. ഇനി നമുക്ക് അടുത്ത കാണാൻ പോകുന്നത് നമ്മുടെ ഒരു കെനലിലെ ബ്രീഡിംഗ് ടൈപ്പ്, നമ്മുടെ സെർബിയൻ ബ്രീഡിംഗ് എന്നൊക്കെ നമ്മൾ പറഞ്ഞ ആ ഒരു ടൈപ്പ് ബ്രീഡിംഗ്. അപ്പോൾ നമുക്കൊരു കെനലിലെ ഇപ്പോൾ നമ്മൾ ഇവിടെ ഉള്ള ഡോഗ്സ് എന്ന് പറയുമ്പോൾ എല്ലാം തന്നെ നമ്മൾ വെളിയിൽ നിന്ന് കൊണ്ടുവന്ന ഡോഗ്സ് ആണ്. ഇവിടുത്തെ പ്രോജനീസിനെ കണ്ടു കഴിയുമ്പോഴാണ് ഇവിടുത്തെ ഒരു ബ്രീഡിംഗ് ക്വാളിറ്റി എന്താണ്, എന്ത് സ്റ്റൈലാണ് നമ്മൾ കീപ്പ് ചെയ്യുന്നത് നമുക്ക് മനസ്സിലാകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ പറ്റിയൊരു ഡോഗിനെ അടുത്ത കൊണ്ടുവരിക, അന്നേരം മനസ്സിലാവും നമ്മുടെ ടോം ഫീൽഡിലെ എന്താണ് ബ്രീഡിംഗ് എന്നുള്ളത്. നിങ്ങൾ ഒന്ന് കണ്ടു നോക്കിക്കോളൂ. ഇത് നമ്മുടെ ക്ലാര എന്ന് പറഞ്ഞ ഫീമെയിൽ ആയിട്ടോ. അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് ഇവിടെ സ്ട്രെയിൻ ചെയ്യാൻ പറ്റില്ല, കാരണം ഇപ്പോൾ ക്രോസ് ചെയ്തിട്ടേക്കുവാണ്. നമ്മുടെ കെനലിലെ ജിഞ്ചിസ്കാൻ്റെ അതുപോലെ തന്നെ ലീപ്പയുടെ പപ്പിയാണ്. ജസ്റ്റ് 20 months ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ സാംബോ ടിമോട്ടോറുമായിട്ട് ക്രോസ് ചെയ്തിട്ടേക്കാണ്. ഇപ്പോൾ അതൊരു 30 days കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വെളിയിലോട്ട് ഇറങ്ങി കാണിക്കാത്തത്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രോജനീസ്, നമ്മുടെ കെനലിലെ ഒരു ബ്രീഡിംഗ് സ്റ്റൈൽ, അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മളൊരു ബ്രീഡിങ് എങ്ങനെ ആയിരിക്കും, അതിനെല്ലാം പറ്റിയൊരു സാധനമാണ്. അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ നമ്മൾ എടുത്തേക്കുന്നത്. ഓവറായിട്ട് സ്ട്രെയിൻ ചെയ്യാൻ പറ്റില്ല, കാരണം ഇപ്പോൾ തന്നെ കണ്ടില്ലേ, ഒന്ന് മര്യാദ കിടത്താൻ വേണ്ടി നോക്കുവാണ്. ആള് പ്രഗ്നന്റ് ആണ്. അപ്പോൾ അതുകൊണ്ടാണ് വെളിയിലോട്ട് കൊണ്ടുപോകാത്തത്. ഈ ടൈപ്പ് സാധനങ്ങളാണ് നമ്മുടെ കെനലിൽ വരുന്നത്. അല്ലെ ഇതിനെക്കാട്ടിൽ ജസ്റ്റ് ഒരു എക്സാമ്പിൾ നമ്മൾ അഡൾട്ട് ആയിട്ടുള്ളതിനെ കാണിച്ചു. ജസ്റ്റ് പപ്പിയെ കാണുമ്പോൾ ചിലപ്പോൾ മനസ്സിലാവണമെന്നില്ല. ഇതിപ്പോൾ ജസ്റ്റ് 20 months ആണ്. ഈ ഒരു സാധനത്തിനെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ ടോം ഫീഡ് കനലിൽ എന്താണ്, ഏത് ബ്രീഡിംഗ് പാറ്റേൺ ആണ് ഇവർ ഫോളോ ചെയ്യുന്നുള്ള കാര്യം. പിന്നെ ഇനിയിപ്പോൾ നിലവിൽ കുറച്ച് പപ്പീസ് ഉണ്ട്, അവരെ കൂടെ കാണിക്കാം നമുക്ക്. നമ്മൾ ഈ ഒരു വീഡിയോ തുടങ്ങാൻ നേരത്തെ നമ്മൾ പറഞ്ഞായിരുന്നു കേരളത്തിൽ നിന്നൊരു ഇന്റർനാഷണൽ ലെവൽ കെനൽ എന്നുള്ള കാര്യം. അതിൽ ഒരു ഫാക്ടർ ഈ കാണുന്നതാണ് ഇവിടുത്തെ ബ്രീഡിങ്. നമ്മൾ സെർബിയൻ ടൈപ്പ് ബ്രീഡിംഗ് എന്ന് പറഞ്ഞു. ഈ കാണുന്ന പപ്പീസിനെ കണ്ടോ, ജസ്റ്റ് 90 days കഴിഞ്ഞിട്ടേ ഉള്ളൂ. നമ്മുടെ ജിഞ്ചിസ്ഖാൻ്റെ പപ്പീസാണ്. ഇത്രയും ഹെവി ആയിട്ടുള്ള പപ്പീസിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതാണ് ഈ ഒരു സെർബിയൻ ബ്രീഡിംഗ് കൊണ്ട് നമ്മുടെ ഈ ഒരു ടോം ഫോർഡ് കെനൽ ഉദ്ദേശിക്കുന്നത്. ഈ പപ്പീസിൻ്റെ ഒക്കെ സൈസ് ആണ്. അപ്പോൾ ഇതുപോലുള്ള പപ്പീസ് വേണമെന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ ഇതിനകത്ത് കുറച്ച് ഫീമെയിൽസിനെ കാണിച്ചിട്ടുണ്ട്, അതുപോലെ രണ്ട് മെയിലിനെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരെയൊക്കെ രണ്ട് മെയിൽസിന് സ്റ്റഡ് സർവീസ് ആയാലും അതുപോലെ തന്നെ നമ്മുടെ ഈ മെയിൽസിൻ്റെ അതുപോലെ തന്നെ നമ്മുടെ ഫീമെയിൽസിൻ്റെയും പപ്പീസ് കിടിലൻ പ്രോജനീസ് വേണമെന്നുണ്ടൊക്കെ ആയാലും നിങ്ങൾക്ക് നമ്മുടെ കെനലായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ബോർഡിങ്ങിൻ്റെ കാര്യം ഒന്നുകൂടെ എടുത്ത് പറയാം. കിടിലിന് ഒരു ബോർഡിംഗ് സെറ്റപ്പാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു ഈ ഒരു കെനലിൻ്റെ ജസ്റ്റ് ഒരു ഫസ്റ്റ് എപ്പിസോഡ്, ഒരു ഇൻട്രൊഡക്ഷൻ മാത്രമാണ്. കാരണം കെനൽ ഇപ്പോൾ തന്നെ ജസ്റ്റ് 2300 സ്ക്വയർ ഫീറ്റ് മാത്രമേ പണി കഴിഞ്ഞിട്ടുള്ളൂ. ആദ്യം തന്നെ പറഞ്ഞൊരു 16,000 സ്ക്വയർ ഫീറ്റിന് മുകളിലോട്ടാണ് ഈ ഒരു കെനൽ ഉദ്ദേശിക്കുന്നത്. കാരണം വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ അത് എനിക്ക് തോന്നുന്നൊരു 1 ഇയറിനുള്ളിൽ അത് കംപ്ലീറ്റ് ആവും. അന്നേരം നമ്മൾ ബാക്കിയുള്ള ഡോഗ്സിനെ അതുപോലെ തന്നെ ബാക്കി കെനൽ സെറ്റപ്പ് എല്ലാം വെച്ചൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കൂടുതൽ എന്തെങ്കിലും ഈ ഒരു കെനലോട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഓണറിൻ്റെ നമ്പർ നമ്മൾ വീഡിയോയ്ക്കകത്തുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്.